അഡോൾഫ് ഹിറ്റ്ലറുമായി മ്യൂണിക് ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിനു ശേഷം വിൻസ്റ്റൺ ചർച്ചിൽ നടത്തിയ പ്രസംഗം പരാമർശിച്ച് ഇതുപോലുള്ള ചരിത്രബോധം ട്രംപിനുണ്ടായിരുന്നോ എന്ന ഒരൊറ്റ ചോദ്യം. പിന്നാലെ യു കെയിലെ ന്യൂസിലാൻഡ് ഹൈകമ്മീഷണർ phil ഗോഫിന്റെ പണി തന്നെ പോയി. തന്റെ ഒറ്റ ചോദ്യത്തിന് ഇത്രയും വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിച്ചിരിക്കില്ല. ലണ്ടനിൽ ഈ ആഴ്ച നടന്ന പരിപാടിക്കിടെയാണ് ഹൈക്കമ്മീഷണർ phil ഗോഫിന്റെ ഭാഗത്തു നിന്ന് വിവാദ പരാമർശമുണ്ടായത്. ഇതിനു പിന്നാലെ ന്യൂസിലാൻഡ് വിദേശകാര്യമന്ത്രി വിൻസ്റ്റൺ പീറ്റർ പ്രതികരണവുമായി രംഗത്തെത്തി. ഗൗരവകരമായ സംഭവമാണ് ഉണ്ടായതെന്നും ഇതിനെ അപലപിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹൈക്കമ്മീഷണർ പദവിയിലിരുന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്നും ന്യൂസിലാൻഡ് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഡൊണാൾഡ് trump ഭരണകൂടവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ന്യൂസിലാൻഡ് ശ്രമിക്കുന്നതിനിടെയാണ് ഹൈക്കമ്മീഷണറുടെ പ്രസ്താവന. ഈ ആഴ്ച ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ trump ഭരണകൂടത്തിൽ വിശ്വാസമർപ്പിക്കുന്നുണ്ടെന്നും ദേശീയ താൽപര്യങ്ങൾക്കായാണ് trump ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുകയെന്നും പറഞ്ഞിരുന്നു. മുൻ ലേബർ പാർട്ടി നേതാവും ഓക്ലാൻഡ് മേയറുമായ ഗോഫ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് യു കെ ഹൈക്കമ്മീഷണറുടെ പദവിയിലെത്തിയത്. ജസീക്ക ആന്റണിന്റെ ഭരണകാലത്താണ് അദ്ദേഹം നിയമിതനാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാകുക.